നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. 19 മത്സരാർത്ഥികളുമായാണ് ബിഗ് ബോസ് ഇത്തവണ മലയാളം സീസൺ 6 ലോഞ്ചിങ് എപ്പിസോഡ് കഴിഞ്ഞ ദിവസമായിരുന്നു. അപ്പോൾ ആറാം സീസണിൽ വാഴാൻ പോകുന്നവരെയും വീഴാൻ പോകുന്നവരെയൊക്കെ കുറിച്ച് ഇതിനോടകം തന്നെ പ്രവചനങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. 19 പേരിൽ 11-ാമനായി ഹൗസിലേക്ക് എത്തിയ ടാറ്റു ആർട്ടിസ്റ്റും കിക്ക് ബോക്സിംഗ് ചാമ്പ്യനും റൈഡറും എല്ലാമായ അസി റോക്കിയാണ്. പ്രേക്ഷകർക്കിടയിൽ ഏറെ കൗതുകത്തിന് വഴിവെച്ചിരിക്കുന്ന ഒരു മത്സരാർത്ഥി കൂടിയാണ് asi rocky. Thiruvananthapuram സ്വദേശിയാണ് asi rocky. ബിസിനസ്സുകാരനായ asi Rocky touch of ink tattoo എന്ന സ്കൂളിന്റെ മാനേജിംഗ് ഡയറക്ടറുമാണ്. അസി പാചകം ചെയ്യാൻ ഇഷ്ടമുള്ള ആൾ കൂടിയാണ്. അസി സമീപകാലത്ത് വാർത്തകളിൽ ഇടം നേടിയത് മുൻ ബിഗ് ബോസ് താരവും നടിയുമായ അനു ജോസഫിലൂടെയാണ്. ബിഗ് ബോസിലേക്ക് തന്നെ അയച്ചതിൽ പ്രധാന പങ്ക് വഹിച്ചത് അസിയാണെന്ന് അനു പറഞ്ഞിരുന്നു. കൂടാതെ അനുവിന്റെ പുതിയ വീടിന്റെ പണി നടത്തിയത് അസിയുടെ നേതൃത്വത്തിലായിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള ഒരു വ്ളോഗ് വന്നപ്പോൾ നെഗറ്റീവ് കമന്റ്സുകൾ നിരവധി വന്നിരുന്നു. ഇതിന് മോശം അഭിപ്രായമുള്ളവർ കമന്റ് ചെയ്താൽ അതിൽ നിന്നും 3 പേരെ തിരഞ്ഞെടുത്ത് ഈ വീട്ടിൽ ഒരു ദിവസം താമസിപ്പിക്കുകയും കാൻഡിൽ ലൈറ്റ് ഡിന്നർ നൽകുമെന്നും റോക്കിയും അനുവും പറഞ്ഞത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ബിഗ് ബോസിൽ മത്സരിക്കണമെന്ന് അതിയായി മോഹിച്ചാണ് അസി എത്തിയത്. ഹൗസിലേക്ക് പ്രവേശിക്കും മുമ്പ് അസിയുടെ പ്രൊഫൈൽ വീഡിയോ ലോഞ്ചിങ് സ്റ്റേജിൽ മോഹൻലാലിന്റെ സാന്നിധ്യത്തിൽ പ്രദർശിപ്പിച്ചിരുന്നു. വീഡിയോയിൽ അസി തന്റെ വീടെന്ന് പറഞ്ഞ് കാണിക്കുന്നത് നാളുകൾക്ക് മുൻപ് താൻ പണികഴിപ്പിക്കാൻ പോകുന്ന വീടെന്ന് പറഞ്ഞ് സീരിയൽ സിനിമാ താരം anu joseph പരിചയപ്പെടുത്തിയ വീടാണ്. തന്റെ വീടുകൾക്ക് ചുമരുകളില്ലെന്ന് അനു അന്ന് വീടിന്റെ ഹോം ടൂർ ചെയ്യവേ പറഞ്ഞിരുന്നു. കൂടാതെ വീട്ടിൽ തന്നെ ഒരുക്കിയിരിക്കുന്ന വലിയൊരു സ്വിമ്മിംഗ് പൂളിന്റെ വിശേഷങ്ങളും അനു അന്ന് സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു. 3 കോടിയോളം ചെലവഴിച്ചാണ് anu joseph വീട് നിർമ്മിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ തന്റെ വീടാണെന്ന് പറഞ്ഞ് അസി അനു കാണിച്ച അതേ വീട് പരിചയപ്പെടുത്തിയപ്പോൾ നിരവധി സംശയങ്ങളും ആരാധകരിൽ ഉടലെടുത്തു. ഇത് anu joseph പണി കഴിപ്പിച്ച 3 കോടിയുടെ വീടല്ലേ, അതെങ്ങനെ അസി റോക്കിയുടേതാകും? അപ്പോൾ അനു എവിടെയെന്നാണ് ചിലർ ചോദിക്കുന്നത്. മറ്റൊരു ചിലർ ചോദിച്ചത് ഈ വീടിന്റെ യഥാർത്ഥ അവകാശി ആരാണെന്നാണ്. 5500 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിന്റെ വിസ്താരം. ഓഫീസും ഷൂട്ടിങ്ങുള്ള ഫ്ലോറുമെല്ലാം ചേർന്ന ഒരു മൾട്ടിപർപ്പസ് വീടാണിത്. ബ്ലാക്ക് കളർ തീമിലൊരുക്കിയ ഈ വീട് അടിമുടി യൂറോപ്യൻ സ്റ്റൈലിലാണ് ഒരുക്കിയിരിക്കുന്നത്. അനുവിന്റെ ബംഗാൾ കാറ്റുകൾക്കായി 700 സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടിന്റെ ഒരു ഏരിയ മാറ്റിവെച്ചിരിക്കുകയാണെന്ന് അനു പറഞ്ഞതും അന്ന് വൈറലായിരുന്നു. അസിയും അനുവും അത്രത്തോളം അടുത്ത കൂട്ടുകാരാണെങ്കിൽ എന്തുകൊണ്ട് അസിക്കൊപ്പം പ്രൊഫൈൽ വീഡിയോയിൽ വന്നില്ലെന്ന സംശയവും ആരാധകർക്കുണ്ട്. മാത്രമല്ല 2 മാസത്തിലേറെയായി പുതിയ വീഡിയോകളൊന്നും അനു യൂട്യൂബ് ചാനലിൽ പങ്കിട്ടിട്ടുമില്ല. എന്തായാലും അസിയും അനുവും തമ്മിൽ ലിവിംഗ് റിലേഷനിലാണോ എന്ന് പോലും സോഷ്യൽ മീഡിയയിൽ ഒരു സംശയം ഉയരുകയാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ വിരളമായി മാത്രമേ അനു പോസ്റ്റുകൾ പങ്കുവയ്ക്കാറുമുള്ളൂ. ബിഗ് ബോസ് സീസൺ 5-ൽ വൈൽഡ് കാർഡ് എൻട്രി ആയിരുന്നു anu joseph വന്നത്. അധികകാലം ഹൗസിൽ തുടരാനായില്ല, അതിനു മുൻപ് തന്നെ പുറത്താകുകയും ചെയ്തു. എന്തായാലും ഗോസിപ്പുകൾ തുടങ്ങിയിരിക്കുകയാണ് അനുവും അസിയും തമ്മിൽ ലിവിംഗ് റിലേഷനിലാണോ എന്ന തരത്തിൽ ആരാധകർക്കിടയിൽ ഒരു സംശയം ഉയരുന്നത്. എന്തായാലും അതിന് അനു തന്നെ മറുപടി പറയേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം അസി ആ ഒരു ചോദ്യത്തിന് മറുപടി പറയേണ്ടതായിട്ടും വരും.